വേട്ടയ്ക്കൊരു മകൻ്റെ പുരാവൃത്തകഥനം. വേട്ടയ്ക്കൊരു മകനെ കിരാതമൂർത്തി എന്നും പരദേവത എന്നും വിളിക്കുന്നു. വേട്ടയ്ക്കൊരു മകൻ ശിവനാണെന്നും അതല്ല അയ്യപ്പൻ്റെ വകഭേദമാണെന്നും വിശ്വാസമുണ്ടായിരുന്നു. എന്നാൽ ഇതു രണ്ടുമല്ല, ശിവൻ്റെ അവസാനത്തെ പുത്രനാണ് വേട്ടയ്ക്കൊരു മകൻ എന്ന വിശ്വാസമാണ് ബാലുശ്ശേരി കോട്ടയിലും കുറുമ്പ്രനാട്ടിലും പൊതുവേ ഉള്ളത്. നമുക്ക് പുരാവൃത്തത്തിലേക്ക് കടക്കാം. മഹാഭാരത യുദ്ധത്തിൽ ജയിക്കാൻ വേണ്ടി പാശുപതാസ്ത്രത്തിനായി അർജുനൻ പരമശിവനെ തപസ്സു ചെയ്തു. അർജുന തപസ്സിൽ ശിവന് പ്രീതിയുണ്ടായെങ്കിലും അർജുനൻ്റെ അഹങ്കാരം നിശേഷം ശമിപ്പിച്ചതിനു ശേഷം വരം നൽകാമെന്ന് തീരുമാനിച്ച് പാർവതിയോടൊപ്പം കാട്ടാള വേഷത്തിൽ അർജുനൻ്റെ സമീപമെത്തി. തുടർന്ന് അർജുനൻ്റെ അഹങ്കാരം ശമിപ്പിക്കുകയും പാശുപതാസ്ത്രം നൽകുകയും ചെയ്തു. അതിനുശേഷം കാട്ടാള രൂപമെടുത്ത ശിവനും പാർവതിയും കാട്ടിൽ അലഞ്ഞു നടന്നു. അങ്ങനെ പാർവതി ഗർഭിണിയാവുകയും അത് ദിവ്യഗർഭമായതിനാൽ അപ്പോൾ തന്നെ പ്രസവിക്കുകയും ചെയ്തു. അതാണ് വേട്ടയ്ക്കൊരു മകൻ എന്ന ദൈവപുത്രൻ. തങ്ങളുടെ കുഞ്ഞിനെ ത്രിലോകത്തിൽ ആർക്കും ജയിക്കാൻ കഴിയാതെ വരട്ടെ എന്ന് അനുഗ്രഹിച്ച് പാർവതി പരമശിവന്മാർ കുഞ്ഞിനെ കാട്ടിലുപേക്ഷിച്ച് കൈലാസത്തിലേക്ക് തിരിച്ചുപോയി. ആ കുഞ്ഞിനെ കാട്ടാളർ എടുത്തു വളർത്തുകയും അസ്ത്രവിദ്യയിൽ അഗ്രഗണ്യനാക്കുകയും ചെയ്തു. കാട്ടിലും നാട്ടിലുമുള്ള വേട്ടയ്ക്കൊരു മകൻ്റെ വീരപരാക്രമം സഹിക്കവയ്യാതെ ദേവന്മാർ മഹാവിഷ്ണുവിനെ അഭയം പ്രാപിച്ചു. മഹാവിഷ്ണു ഒരു വൃദ്ധബ്രാഹ്മണൻ്റെ വേഷമെടുത്ത് കയ്യിലൊരു പൊൻചുരികയുമായി വേട്ടയ്ക്കൊരു മകൻ്റെ സമീപമെത്തി. പൊൻചുരിക വേട്ടയ്ക്കൊരു മകൻ ആവശ്യപ്പെട്ടു. ആദ്യമൊന്നും ബ്രാഹ്മണ വേഷധാരിയായ വിഷ്ണു വഴങ്ങിയില്ല. എങ്കിലും ചുരിക കയ്യിൽ തന്നാൽ താഴെ വയ്ക്കില്ലെന്ന് വേട്ടയ്ക്കൊരു മകനെ കൊണ്ട് ശപഥം ചെയ്യിച്ചു. അപ്പോൾ വേട്ടയ്ക്കൊരു മകൻ തൻ്റെ അമ്പും വില്ലും ഇടത് കൈയിൽ പിടിച്ച് വലത് കൈകൊണ്ട് ചുരിക വാങ്ങി. ആ വലത് കൈയിൽ ചുരിക കൊടുത്ത ഉടനെ തന്നെ ബ്രാഹ്മണൻ അപ്രത്യക്ഷനായി. തനിക്ക് പറ്റിയ ചതി മനസ്സിലാക്കി വിഷണ്ണനായ വേട്ടയ്ക്കൊരു മകൻ ശിവൻ്റെ അടുത്ത് പരാതി പറഞ്ഞു. മലനാട്ടിൽ പോയി ദുഷ്ടശിക്ഷണവും ശിഷ്ട സംരക്ഷണവും നടത്താൻ ശ്രീപരമേശ്വരൻ മകനെ ഉപദേശിച്ചു. പിതൃവാക്യമനുസരിച്ച് വേട്ടയ്ക്കൊരു മകൻ നമ്പുമലയിലെത്തിയെന്നാണ് വിശ്വാസം. വേട്ടയ്ക്കൊരു മകൻ ആദ്യം കുടകിലാണ് എത്തിയതെന്നും ഒരഭിപ്രായമുണ്ട്.
അങ്ങനെ വേട്ടയ്ക്കൊരു മകൻ ബാലുശ്ശേരി കോട്ടയിലെത്തിയ കഥ കൂടി നമുക്ക് പറയാം. കുറുമ്പ്രനാട് ഭരിച്ച രാജാവ് വീരകുറുമ്പ്രയാതിരി തൻ്റെ വംശത്തിന് പരിച്ഛേദമുണ്ടാവാനുള്ള സാധ്യത മുന്നിൽ കണ്ടിട്ടോ അതല്ല ശത്രുശല്യം നിമിത്തമോ തളിപ്പറമ്പിലെ രാജരാജേശ്വരനെ അഭയം പ്രാപിച്ച് തപസ്സു ചെയ്തു. ഒരു ദിവസം കുറുമ്പ്രനാട്ട് രാജാവിന് പരമശിവൻ ശ്രീരാജരാജേശ്വരൻ സ്വപ്നദർശനം നൽകി. നമ്പുമല കോട്ടയിൽ പോയി തൻ്റെ മകനായ വേട്ടയ്ക്കൊരു മകനെ ഭജിക്കാൻ രാജരാജേശ്വരൻ അരുളി ചെയ്തു. അപ്രകാരം രാജാവ് നമ്പുമലയിലെത്തി നമ്പുമല കോട്ടയിലെത്തി വേട്ടയ്ക്കൊരു മകനെ തപസ്സു ചെയ്തു. സംപ്രീതനായ വേട്ടയ്ക്കൊരു മകൻ രാജാവിൻ്റെ മുന്നിൽ പ്രത്യക്ഷനായി. ബാലുശ്ശേരി കോട്ടയിൽ വന്നിരിക്കണം എന്ന് രാജാവ് വേട്ടയ്ക്കൊരു മകനോട് അപേക്ഷിച്ചു. താൻ അടുത്ത ദിവസം തന്നെ വേഷം മാറി അവിടെ എത്താമെന്നും ദാനധർമാദികൾ മുടക്കം കൂടാതെ നടത്തണമെന്നും വേട്ടയ്ക്കൊരു മകൻ രാജാവിനോട് ആജ്ഞാപിച്ചു. അങ്ങനെ രാജാവ് തിരിച്ചു കുറുമ്പ്രനാട്ടിലേക്ക് തിരിച്ചുപോയി. വേട്ടയ്ക്കൊരു മകൻ ബാലുശ്ശേരിയിലേക്ക് എഴുന്നള്ളത്ത് ആരംഭിച്ചു. വരുന്ന വഴിയിൽ കാര കുറയ്ക്കുന്ന നായരോട് ബാലുശ്ശേരി കോട്ടയിലേക്കുള്ള വഴി വേട്ടയ്ക്കൊരു മകൻ ചോദിച്ചു. സന്യാസി വേഷമാണ് ധരിച്ചിരുന്നതെങ്കിലും ഭഗവാനെ ആ നായർ മനസ്സിലാക്കുകയും ഭക്തിയോടെ ഉപചരിക്കുകയും ബാലുശ്ശേരി കോട്ടയിലേക്കുള്ള വഴി പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ആ നായരുടെ ഭക്തിയിൽ പ്രീതിയുണ്ടായ ഭഗവാൻ അദ്ദേഹത്തെ തൻ്റെ കോമരമായി നിശ്ചയിച്ചു. അതാണ് കാറോറ നായർ അഥവാ കാറോറ പണിക്കർ, കാരകൂറ പണിക്കർ. വേട്ടയ്ക്കൊരു മകൻ ഒരു ഉച്ച സമയത്താണ് കോട്ടയിലെത്തിയത്. സന്യാസി വേഷധാരിയായ വേട്ടയ്ക്കൊരു മകനെ മനസ്സിലാകാതിരുന്ന കൊട്ടാരം കാര്യസ്ഥൻ അരി ഭിക്ഷയായി നൽകി. തനിക്ക് ഊണാണ് വേണ്ടത് എന്നോ അതല്ല അരി ഇത്ര പോരാ എന്നോ വേട്ടയ്ക്കൊരു മകൻ പറഞ്ഞുവെന്നും കാര്യസ്ഥൻ ആ ആവശ്യത്തെ തള്ളിക്കളഞ്ഞുവെന്നും അതിൽ ക്ഷുഭിതനായ വേട്ടയ്ക്കൊരു മകൻ ഭിക്ഷ കിട്ടിയ അരി നിലത്ത് കളഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തെന്നും പറയപ്പെടുന്നു. ഈ വിവരമറിഞ്ഞ രാജാവ് വിഷമിക്കുകയും ചെയ്തു. തൻ്റെ കുട്ടിപ്പട്ടരെ വേട്ടയ്ക്കൊരു മകനെ തിരിച്ചു കൊണ്ടുവരാൻ രാജാവ് നിയോഗിച്ചു. അതല്ല, രാജാവും കുട്ടിപ്പട്ടരും കൂടി ഒരുമിച്ച് പോയതാണെന്നും വിശ്വാസമുണ്ട്. എന്നാൽ മറ്റൊരു വിശ്വാസകഥ, ഒരു പാഠഭേദം. കുറുമ്പനാട് രാജാവിന് കൊട്ടാരത്തിൽ രാജാവ് ഉറങ്ങുന്ന സമയത്ത് വേട്ടയ്ക്കൊരു മകൻ സ്വപ്നദർശനം നൽകുകയും താൻ നാളെ ബാലുശ്ശേരി കോട്ടയിൽ വന്നിരിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് അരുളുകയും ചെയ്തു അത്രേ. പിറ്റേന്ന് ഉച്ചയ്ക്ക് സദ്യയൊരുക്കാൻ രാജാവ് ഏർപ്പാടാക്കുകയും തൻ്റെ കുട്ടിപ്പട്ടരെ വേട്ടയ്ക്കൊരു മകനെ സ്വീകരിച്ചിരുത്താൻ ചുമതലപ്പെടുത്തുകയും ചെയ്തു. ഉച്ചയ്ക്ക് പരദേശിയായിട്ടുള്ള ഒരു സന്യാസിയുടെ വേഷത്തിൽ വേട്ടയ്ക്കൊരു മകൻ എത്തി.
ഭഗവാനെ തിരിച്ചറിയാനാവാതെ പട്ടർ അരി ഭിക്ഷയായി നൽകി. തനിക്ക് ഊണാണ് ആവശ്യമെന്ന് വേട്ടയ്ക്കൊരു മകൻ പറഞ്ഞെങ്കിലും കുട്ടിപ്പട്ടർ അത് അവഗണിച്ചു. ക്ഷുഭിതനായ അദ്ദേഹം അരി നിലത്ത് വിതറി തിരിച്ചുപോയി. വിവരമറിഞ്ഞ രാജാവ് വേട്ടയ്ക്കൊരു മകനെ തിരിച്ചു കൊണ്ടു വന്നില്ലെങ്കിൽ പട്ടരെ ശിരച്ഛേദം നടത്തുമെന്ന് അറിയിച്ചു. അങ്ങനെ കുട്ടിപ്പട്ടർ വേട്ടയ്ക്കൊരു മകനെ അന്വേഷിച്ചിറങ്ങി. കോട്ടയിൽ നിന്ന് ഇറങ്ങിയ വേട്ടയ്ക്കൊരു മകൻ പന്നിയംവള്ളി എത്തി. അവിടുത്തെ ഭട്ടതിരിയെ തൻ്റെ തന്ത്രിയായി നിയമിച്ചു. അങ്ങനെ ഉള്ളൂര്, മേനപ്രം, തൃക്കുറ്റിശ്ശേരി എന്നിവിടങ്ങളിലും വാകയാട് കോട്ടയിലും ഒക്കെ വേട്ടയ്ക്കൊരു മകൻ എത്തിച്ചേർന്നുവെന്നും പറയപ്പെടുന്നു. വേട്ടയ്ക്കൊരു മകനെ കുട്ടിപ്പട്ടർ കണ്ടുമുട്ടിയ സ്ഥലത്തെക്കുറിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. തളിപ്പറമ്പിലെ അര അരയാൽ ചുവട്ടിൽ വെച്ച് കണ്ടെത്തിയെന്നും കന്നൂരിനടുത്തുള്ള, കോഴിക്കോടിൽ കൊയിലാണ്ടി സ്വദേശ ദേശത്തിനടുത്തുള്ള കന്നൂർ എന്ന സ്ഥലത്തുള്ള ഇരുമുടിക്കാവിൽ വെച്ച് കണ്ടുവെന്നും അതല്ല തൃക്കുറ്റിശ്ശേരിയിലെ ആൽത്തറയിൽ വെച്ച് കണ്ട കണ്ടെത്തിയെന്നും അഭിപ്രായമുണ്ട്. എന്തായാലും വേട്ടയ്ക്കൊരുമകനെ കണ്ട ഉടനെ തന്നെ കുട്ടിപ്പട്ടർ കാലിൽ സാഷ്ടാംഗം വീണ് മാപ്പപേക്ഷിച്ചു. സംപ്രീതനായ വേട്ടയ്ക്കൊരുമകൻ പട്ടരോട് എഴുന്നേൽക്കാൻ പറഞ്ഞു. എന്നാൽ തൻ്റെ കൂടെ കോട്ടയിലേക്ക് തിരിച്ചു വരാമെന്ന് സമ്മതിച്ചാലേ താൻ എഴുന്നേൽക്കൂ എന്ന് പട്ടര് ഭഗവാനെ അറിയിച്ചു. കോപം ശമിച്ച് സംപ്രീതനായ വേട്ടയ്ക്കൊരു മകൻ അത് സമ്മതിച്ചു. പട്ടരുടെ ഭക്തിയിൽ പ്രീതിയുളവായ വേട്ടയ്ക്കൊരു മകൻ കുട്ടിപ്പട്ടരെ തൻ്റെ നമസ്കാരപ്പട്ടരായി നിയമിക്കുകയും ചെയ്തു. വേട്ടയ്ക്കൊരു മകനെ കണ്ടപ്പോൾ തിരിച്ചു കോട്ടയിൽ എത്തിയ സമയത്ത് അവിടെ വേട്ടയ്ക്കൊരു ഭഗവതിയും കരിയാത്തനുമാണ് ഇരുന്നിരുന്നത്. വേട്ടയ്ക്കൊരു മകനെ കണ്ടപ്പോൾ ഭഗവതി എഴുന്നേറ്റ് ബഹുമാ ബഹുമാനിച്ച് അല്പം ഇടത്തോട്ട് പിന്നിലേക്ക് മാറിയിരിക്കുകയും അവിടെ ഇരുന്ന കരിയാത്തൻ വേട്ടയ്ക്കൊരു മകനെ ബഹുമാനിക്കാതിരിക്കുകയും ചെയ്തു. കരിയാത്തൻ്റെ നടപ നടപടിയിൽ ക്ഷുഭിതനായ വേട്ടയ്ക്കൊരു മകൻ കരിയാത്തനെ കാൽവിരൽ കൊണ്ട് തോണ്ടിയെറിയുകയും കരിയാത്തൻ ബാലുശ്ശേരി കോട്ടയിൽ നിന്ന് കുറച്ചകലെ ഒരു പാറയിൽ ചെന്ന് വീഴുകയും ചെയ്തു അത്രേ. തൻ്റെ ഇഷ്ടാനിഷ്ടങ്ങളും ഉത്സവ ചടങ്ങുകളും വിവരിച്ച ഭഗവാൻ അതിലെല്ലാ ജാതിക്കാർക്കും പങ്കാളിത്തം നൽകാൻ നിർദ്ദേശിച്ചു. വേട്ടയ്ക്കൊരു മകൻ ശ്രീകോവിലിൻ്റെ പിന്നിലുള്ള ചുമരിൽ ലയിച്ചുവെന്നും വിശ്വസിക്കുന്നു. കുറുമ്പ്രനാടിൻ്റെ സ്വരൂപദേവതയായി പരദേവതയായി അങ്ങനെ വേട്ടയ്ക്കൊരു മകൻ പരിണമിച്ച് പരിലസിച്ച് അനുഗ്രഹം ചൊരിയുന്നു.